ദേവപഞ്ചമി ഭാഗം 1. എന്റെ ദേവി, എന്റെ സന്തോഷങ്ങളൊക്കെ ഇന്ന് അവസാനിക്കുകയാണോ? എന്നെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. ഞാനിവിടെ നിന്ന് പോയാൽ പിന്നെ ഇങ്ങോട്ടൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കിനി ദേവിയെ കാണാൻ സാധിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയുള്ള എന്റെ ദിവസങ്ങൾ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. ഈ കോളേജിൽ എവിടെയായിരുന്നു എന്റെ സന്തോഷം മുഴുവനും? പക്ഷേ ഇനി അങ്ങോട്ട് ഈ ദേവപഞ്ചമിയുടെ കഷ്ടകാലാണല്ലേ. എന്നെ സഹായിക്കാവോ? എനിക്ക് ആരോടും സഹായം ചോദിക്കാനില്ല, ദേവിയല്ലാതെ. എല്ലാം അറിയുന്നതല്ലേ എന്നെക്കുറിച്ച്. എന്റെ മുന്നിൽ ഒരു വഴി, എന്തെങ്കിലും ഒരു വഴി തെളിയിച്ചു തരണേ. മനസ്സുരുകിയിൽ ദേവിയുടെ മുന്നിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് ദേവപഞ്ചമി. അവിടെ നിന്നും ദേവിയെ തൊഴുത് പുറത്തേക്കിറങ്ങുമ്പോഴെല്ലാം അവളുടെ മനസ്സ് കലങ്ങി മറിഞ്ഞിരുന്നു. അവൾ വേഗം കോളേജ് ഹോസ്റ്റലിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു അവളെ കാത്തെന്നതുപോലെ നിൽക്കുന്ന അവളുടെ കൂട്ടുകാരി വരദയെ. അവളെ കണ്ടതും, എത്ര നേരമായെന്നറിയോ ഞാൻ നോക്കി നിൽക്കുന്നേ, നീ ഇത് എവിടെ പോയതാ? അവൾ ഓടി വന്ന് ദേവപഞ്ചമിയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. അവളുടെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി കരയുകയായിരുന്നു എന്ന്. ദേവാ, നീ എന്തിനിങ്ങനെ കരയുന്നേ? എന്തെങ്കിലും ഒരു വഴി നമുക്ക് മുന്നിൽ തെളിയെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? ദേ, അങ്ങനൊരു വഴി തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ റിസ്ക്കാണ്. ആ റിസ്ക് നീ ഏറ്റെടുക്കാൻ തയ്യാറായാൽ നിനക്ക് ആ നരകത്തിലേക്ക് പോകേണ്ടി വരില്ല, വരദ പറഞ്ഞു. നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ, ഞാൻ പറയാം, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവരുടെ ഹോസ്റ്റലിന് താഴെയുള്ള ഒരു ഗാർഡനിലേക്ക് പോയി. അവിടെ കാണുന്ന സ്റ്റോൺ ബെഞ്ചിലിരുന്നു. ഞാൻ പറയാൻ പോകുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. മുഴുവനും കേട്ടിട്ട് നീ ആലോചിച്ചിട്ട് തീരുമാനം പറഞ്ഞാൽ മതി. റിസ്ക്കാണ്, പക്ഷേ ഇതെടുത്താൽ നീ സേഫാകും എന്ന് എനിക്കുറപ്പുണ്ട്. നിന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവർ നിന്നെ അന്വേഷിച്ച് ആദ്യം എത്തുന്നത് എന്റെ അടുത്തേക്കായിരിക്കും. അതുകൊണ്ട് ഇവിടെ നിന്നും നീ നിന്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന പോലെ വേണം ഇവിടെ നിന്നും ഇറങ്ങാൻ. എന്നിട്ട് നീ ചെല്ലേണ്ടത് എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ എന്റെ അച്ഛൻ ജോലി ചെയ്യുന്ന അവിടുത്തെ സാറിന്റെ അമ്മ ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. അവരെ നോക്കാൻ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന് കാരണം അവർ കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ആളെ സെലക്ട് ചെയ്യുന്നത്. അവർക്ക് ആ അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരു നേഴ്സിനെ വേണം. നേഴ്സ് എന്നൊന്നും പറയണ്ട, ഒരു സഹായി, അത്രയും മതി. നേഴ്സും ഡോക്ടർമാരൊക്കെ അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇന്നലെ അമ്മ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, ആ മുത്തശ്ശിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നലെയാണ് ഇറക്കിയത്. അവർ ഒരുപാട് നേഴ്സിംഗ് ഹോമിലൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് കുറേ കണ്ടീഷൻസും ഡിമാൻഡ്സൊക്കെ ഉണ്ട്. അച്ഛനാ അമ്മയോട് പറഞ്ഞത് ആരെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ ഒന്ന് പറയാൻ. അവർക്ക് അത്ര അത്യാവശ്യമാണ്. അതുമാത്രമല്ല, ആ മുത്തശ്ശി അത്ര പെട്ടെന്ന് ആരോടും മെരുങ്ങുന്ന കൂട്ടത്തിലല്ല. ഇത്തിരി മൂശാട്ട സ്വഭാവമാണെന്നാ പറഞ്ഞത്. നിനക്ക് പക്ഷേ അവിടെ സേഫായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പോകാൻ താല്പര്യമുണ്ട് നിനക്ക്? നിനക്ക് പറ്റുമോ? വരദ ചോദിച്ചു.
ഞാൻ പൊയ്ക്കോളാം, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് അല്പം മനസ്സമാധാനവും പേടി കൂടാതെയും ജീവിച്ചാൽ മതി, വേറൊന്നും എനിക്ക് വേണ്ട. എന്നാ പിന്നെ നീ പോകാൻ നോക്ക്, അധികം വൈകിക്കണ്ട. ഇന്ന് കോളേജിൽ അവസാന ദിവസമാണെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് ഉറപ്പായിട്ടും അവരെത്തും. അതുകൊണ്ട് നീ പോകാൻ നോക്കിക്കോ. അമ്മയാണ് ഇങ്ങനൊരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത്. അമ്മ തന്നെയാണ് പറഞ്ഞത് നിന്നെ അങ്ങോട്ട് വിടാൻ. നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം, നിർബന്ധിക്കരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്ക് പൂർണ്ണ സമ്മതമല്ലേ അങ്ങോട്ട് പോകാൻ? അവിടെ അവർ പറഞ്ഞ ജോലി തന്നെയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ നീ സേഫായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, വരദ പറഞ്ഞു. അത്രയും മതി, ഞാൻ പോയിക്കോളാം. എൻ്റെ ബാഗും സാധനങ്ങളൊക്കെ അതെല്ലാം ഞാൻ മുകളിൽ നിന്ന് താഴേക്കിട്ട് തരാം. നീ തൽക്കാലത്തേക്ക് ഇനി അകത്തേക്ക് വരണ്ട. രാവിലെ നീ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകുന്ന CCTV visuals ഉണ്ട്. പിന്നെ നീ തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാനുമായിട്ടോ ഇവിടെയുള്ള ആരുമായിട്ടോ നീ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. നീ മിസ്സിംഗ് ആണ്, അത്ര മാത്രമേ അറിയൂ. എന്നോട് ചോദിച്ചാലും ഞാനും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. നീ എവിടെയാണ് എന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ നിന്നെ കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ മേഡത്തിൻ്റെ റൂമിലെ CCTV ഒന്ന് നോക്കും. നീ പോകുന്നതും മറ്റും അതിലുണ്ടോ എന്ന് എനിക്കറിയണം. ഇപ്പോൾ നീ വന്നതും അതെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. നീ എന്തായാലും പോകാൻ നോക്കിക്കോ. നീ വേഗം കോളേജ് ഹോസ്റ്റലിൻ്റെ പുറകുവശത്തേക്ക് നമ്മുടെ റൂമിൻ്റെ ആ ഭാഗം കണ്ട് വേണം വരാൻ. അവിടെ നിന്നും ഞാൻ ടെറസ് വഴി താഴേക്ക് ഇട്ടു തരാം. എല്ലാം നീ ഇന്നലെ തന്നെ പാക്ക് ചെയ്തു വെച്ചിരിക്കുന്നത് കൊണ്ട് എളുപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. പെട്ടെന്ന് ദേവപഞ്ചമി അവളുടെ കയ്യിൽ പിടിച്ചു. ഇപ്പോൾ നീ എന്നെ സഹായിക്കുന്നുണ്ട്, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് എനിക്ക് പേടിയുണ്ട്, അവൾ പറഞ്ഞു. എൻ്റെ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവണ്ട. എന്നെ കൊണ്ടുപോകാൻ ഇപ്പോൾ തന്നെ ഏട്ടൻ വരും. ഞാൻ ഏട്ടൻ്റെ ഒപ്പം പോകും. പക്ഷേ ഞാൻ പോകുന്നതിന് മുമ്പ് അവർ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വരദ പറഞ്ഞതും എന്തിന് എന്ന വേവലാതിയോടെ ദേവ ചോദിച്ചു. അത് മറ്റൊന്നുമല്ല, ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് അവർ വരികയാണെങ്കിൽ അവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കും. എന്നോട് മാത്രമല്ല, ഇവിടെ എല്ലാവരെയും അവർ ചോദ്യം ചെയ്യും. ഞാൻ ഇവിടെയുള്ളപ്പോൾ തന്നെ അവരെല്ലാവരെയും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് സംശയം തോന്നിയാൽ അത് മാറ്റിയെടുക്കാൻ എനിക്ക് സാധിക്കും. അല്ലെങ്കിൽ അവർ എന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരും. ഞാൻ എന്ത് പറഞ്ഞിട്ടും പിന്നെ കാര്യമുണ്ടാവില്ല. അവരിവിടെ നിന്നും എന്തൊക്കെയാണ് അറിഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാൻ പറ്റില്ല, വരദ പറഞ്ഞു. അതുകൊണ്ട് നിന്നെ അന്വേഷിച്ച അവറ്റകൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടുള്ളൂ. ഏട്ടനോട് ഞാൻ സമയം പറഞ്ഞിരിക്കുന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചവരെ ഞാൻ നോക്കും. പിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ പോകും. പിന്നെ നിന്റെ മൊബൈൽ ഫോണിൻ്റെ സിമ്മ് ഇവിടെ വെച്ച് തന്നെ കളഞ്ഞിട്ട് ഫോണും ഇവിടെ ഉപേക്ഷിച്ച് പോയാൽ മതി. നിനക്കുള്ള ഫോണും സിമ്മും ഞാൻ തരാം. എൻ്റെ കയ്യിൽ വേറെ ഉണ്ടെന്ന് നിനക്കറിയാലോ, അത് കൊണ്ടുപോയാൽ മതി.
എന്തുണ്ടെങ്കിലും ഞാൻ അതിൽ വിളിച്ചോളാം. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാൻ മറന്നു. നിന്റെ ബാഗിൽ നിന്നും അത്യാവശ്യം നീ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളെല്ലാം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ നിന്റെ സാധനങ്ങളെല്ലാം റൂമിൽ തന്നെ കാണണ്ടേ? അല്ലെങ്കിൽ എന്നോട് ചോദിക്കില്ലേ നീ ബാഗ് എടുത്തുകൊണ്ട് പോയിട്ടും അറിഞ്ഞില്ലേ എന്ന്. അതുമാത്രമല്ല, ഇവിടുത്തെ CCTV ദൃശ്യങ്ങളിലും നീ ബാഗ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഡ്രസ്സുകളെല്ലാം ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനി എന്തെങ്കിലും വാങ്ങണമെങ്കിൽ നീ വാങ്ങിയാൽ മതി. നമ്മൾ അവരറിയാതെ തന്നെ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ക്യാഷ് അതിലേക്ക് കുറച്ച് ദിവസം മുമ്പ് തന്നെ മാറ്റിയത് കൊണ്ട് അത് പ്രശ്നമല്ല. നീ എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തു എന്ന് അവർ കരുതും. അതിൻ്റെ ATM കാർഡും എല്ലാം ആ ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റുകളും. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ഫോണിലൂടെ പറയാം. നീ വേഗം വരാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് എന്നതുപോലെ ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് കയറി പോകുന്നത് അവൾ കണ്ടു. ദേവപഞ്ചമി ചുറ്റും ഒന്ന് നോക്കി. അവിടെ ആരെയും കാണുന്നില്ല. എല്ലാവരും വീടുകളിലേക്ക് പോകുന്ന തിരക്കുകളിലും മറ്റുമാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട് അവൾ വേഗം അവിടെ നിന്നും CCTV ഇല്ലാത്ത ഭാഗങ്ങൾ നോക്കി ഹോസ്റ്റലിൻ്റെ പുറകുവശത്തേക്ക് ചെന്നു. അവിടെ റൂമിൻ്റെ ഭാഗത്തായി ചെന്ന് നിന്നു. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് നിന്നു. അവിടെയുള്ള ടെറസിലായിട്ട് വരദയെ കണ്ടതും അവൾ നോക്കി കൈ കാണിച്ചു. പെട്ടെന്ന് വരദ മുകളിൽ നിന്നും ഒരു ബാഗ് അവളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. പിന്നെ ഒരു കടലാസ് താഴേക്കിട്ടു. കടലാസ് എടുത്ത് അവൾ നോക്കി. ഫോൺ ബാഗിന്റെ കള്ളിയിൽ വെച്ചിട്ടുണ്ട്. ഫോൺ എടുക്ക്, ഞാൻ നിന്നെ വിളിക്കാം. അതും പറഞ്ഞ് വരദ അവിടെ നിന്നും മാറി. വേഗം തന്നെ ദേവ ബാഗ് തുറന്ന് ഫോൺ എടുത്തു. ഓണാണ് ഫോൺ, ഫുൾ ചാർജുണ്ട് എന്ന് അവൾ കണ്ടു. അപ്പോൾ തന്നെ അവളുടെ ഫോണിലേക്ക് ഒരു കോളും വന്നു. ഫോൺ എടുത്തു. ഇനി നീ അവിടെ നിൽക്കണ്ട, വേഗം ഇറങ്ങിക്കോ. പിന്നെ ഫോണിൽ ഞാൻ നോർമൽ കോൾ വിളിക്കില്ല, ഇപ്പോൾ വിളിച്ചതുപോലെ തന്നെ ഞാൻ വിളിക്കൂ. അതുകൊണ്ട് ഇനി അവർ വന്ന് എൻ്റെ ഫോൺ ചെക്ക് ചെയ്താലും എൻ്റെ ഫോണിൽ നിന്നും നിനക്ക് കോള് വന്നതായിട്ട് അറിയില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി നീ ബാംഗ്ലൂരിൽ നിന്ന് നീ പുറപ്പെട്ടാൽ 10 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. പിന്നെ ട്രാവൽസിൽ ബുക്ക് ചെയ്ത് പോകാൻ നിൽക്കണ്ട. സാധാരണ നോർമൽ പ്രൈവറ്റ് ബസ്സിൽ കയറിയാൽ മതി. മാറി മാറി പോയാലും അവർക്ക് നിന്റെ അടുത്ത് എത്താൻ പറ്റരുത്. അതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിലായോ? ട്രാവൽസിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആളുകൾ എന്തായാലും നിന്നെ കാണാനില്ല എന്ന് പറയുമ്പോൾ ആദ്യം അന്വേഷിക്കാൻ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എല്ലാമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പ്രൈവറ്റ് ബസ്സിൽ കയറി പോയാൽ മതി എന്ന് പറയുന്നത്. ഇവിടെ നിന്നും സേലം, സേലത്ത് ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നും കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ്സിന് തൃശ്ശൂർക്ക്, തൃശ്ശൂരിൽ നിന്ന് വേണമെങ്കിൽ നീ ചാലക്കുടി ഇറങ്ങിയിട്ട് അവിടെ നിന്നും ബസ് കയറി ആലുവയോ അവിടെ നിന്നും ഇറങ്ങി എറണാകുളം, അങ്ങനെ മാറി മാറി കയറിപ്പോയാൽ മതി. ഒരുപാട് മാറി മാറി കയറിപ്പോകുമ്പോൾ അവർക്ക് നിന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിൻ്റെ പേരും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അമ്മ പറഞ്ഞു തന്നതാണ്. അവിടെ എത്തിയിട്ട് നീ എന്നെ വിളിക്ക്, അല്ലെങ്കിൽ അമ്മയെ വിളിച്ചാലും മതി. അമ്മ കറക്റ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, ഈ ടെൻഷനാണ്, സങ്കടമാണ്, പേടിയാണ് എന്നൊക്കെ കരുതി ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഭക്ഷണം കഴിക്കണം. ഇവിടെ നിന്നും ജീവിതം മാറുകയാണ്. നിനക്ക് ഒളിച്ചോടാനെങ്കിലും ആരോഗ്യം വേണ്ടേ? അതുകൊണ്ട് ഭക്ഷണം കഴിക്കണം. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ധൈര്യത്തോടു കൂടി നീ പോയിക്കോളൂ. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. എനിക്ക് നിന്നെ കൂട്ടാൻ പറ്റാത്തതിൻ്റെ സങ്കടമുണ്ട്. പക്ഷെ വേണ്ട, എൻ്റെ കൂടെ ഞാൻ കൂട്ടിയാലും നീ സേഫായിരിക്കില്ല. പിന്നെ ഞാനൊരു ഓപ്ഷൻ നിന്നോട് പറഞ്ഞു തന്നിരുന്നു, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ ആയിക്കൊള്ളാൻ. അപ്പോൾ നിനക്ക് വല്ലാത്ത പുച്ഛം, നീയും എൻ്റെ ഏട്ടനെ സ്വന്തമായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന്. ആ വഴിയും നീ അടച്ചു. ആ, ഇനി ഇതേയുള്ളൂ. ആ ടെൻഷൻ്റെ ഇടയിലും അവൾ പറയുന്നത് കേട്ട് ദേവയ്ക്ക് ചിരി വന്നു. ഒരു ഓട്ടോ വരുന്നുണ്ട്, ഞാൻ കയറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവ വേഗം തന്നെ ഓട്ടോയിലേക്ക് കയറി. അവൾ പറഞ്ഞതുപോലെ തന്നെ നേരെ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കാണ് പോയത്. അവിടെ നിന്നും സേലം ബസ്സിലേക്ക് കയറി. ബസ്സിൽ കയറിയതും ഇപ്പോൾ തൻ്റെ മനസ്സിൽ എന്താണെന്ന് അവൾക്ക് ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത്രയും സമയം അവളോട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ പേടി വിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ രക്ഷപ്പെടാനെങ്കിൽ രക്ഷപ്പെടട്ടെ, അല്ലാതെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നവൾ ഓർത്തു. ബസ്സിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നും 3 മണിക്കൂർ യാത്രയുണ്ട് സേലത്തിന്. അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. കയ്യിലെ ബാഗും ഫോണും അവൾ ശ്രദ്ധിച്ചു പിടിച്ചു. അവിടെ നിന്നും ബസ് എടുത്തതും അവൾ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നു. അവളുടെ ഓർമ്മകൾ കുറച്ച് പിന്നിലേക്ക് പോയി. പാറമേക്കാവ് തറവാട്ടിലെ ശ്രീനിവാസന്റെയും അതിഥി ശ്രീനിവാസന്റെയും ഒരേയൊരു മകളായിരുന്നു ദേവപഞ്ചമി. കൊല്ലത്തായിരുന്നു ദേവപഞ്ചമിയുടെ വീട്. അച്ഛനും അമ്മയും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. വീട്ടുകാരെ എതിർത്തുകൊണ്ട് അച്ഛൻ്റെ ഒപ്പം ഇറങ്ങി വന്നതാണ് അമ്മ അതിഥി. അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ്റെ ഇളയ മകൻ ആയതുകൊണ്ട് ആർക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛന് ഒരു സഹോദരനും 2 സഹോദരിമാരുമാണ് ഉണ്ടായിരുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ അച്ഛൻ ബിസിനസ്സിൽ നല്ല ഉയർച്ചയിലായിരുന്നു. അമ്മയുടെ വീട് കോഴിക്കോടായിരുന്നു. സന്തോഷകരമായ അവരുടെ ജീവിതത്തിലേക്കാണ് താൻ കടന്നു വന്നത്. ദേവപഞ്ചമി എന്ന് അച്ഛൻ പേരിട്ടു. അച്ഛൻ്റെ ദേവയും അമ്മയുടെ പഞ്ചമിയുമായി. Cashew nut trade and processing, cashew nut export industry ആയിരുന്നു അച്ഛൻ്റെ ബിസിനസ്. വിദേശ രാജ്യങ്ങളിലേക്ക് വരെ കയറ്റി അയക്കുന്ന എക്സ്പോർട്ട് കമ്പനി. താൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും കൂടി അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ മുത്തശ്ശൻ വയ്യാതെ കിടക്കുകയാണ് എന്നറിഞ്ഞിട്ട് പോയതാണ് കോഴിക്കോട്. അവിടെ എത്തുന്നതിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അതിൽ അച്ഛനും അമ്മയും മരിക്കുകയും ചെയ്തു. അതിൽ പിന്നെ കഷ്ടകാലം ആരംഭിക്കുന്നത്. നാട്ടിലെത്തി താൻ. പിന്നീട് താൻ കാണുന്നത് ഇത്രയും നാളും സ്നേഹത്തോടെ ഉണ്ടായിരുന്ന അച്ഛൻ്റെ ചേച്ചിമാരുടെയും ഏട്ടൻ്റെയും എല്ലാം മാറ്റമായിരുന്നു.
അച്ഛൻ്റെ ബിസിനസ് അവർ ഏറ്റെടുക്കാൻ തുടങ്ങി. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട താൻ അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു. ഒരുപാട് നാൾ താൻ ഒന്നും അറിയാതെ ജീവിച്ചു. അന്നും തന്നെ രക്ഷിക്കാനായിട്ട് വന്നത് വരദയായിരുന്നു. വരദയും അവളുടെ അമ്മയും കൂടിയാണ് വന്നത്. തന്നെ വീണ്ടും പഴയ ദേവപഞ്ചമിയാക്കിയത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വർഗമായ ആ വീട്ടിൽ ആൻറ്റിമാരും വലിയച്ഛനും എല്ലാം അധികാരം സ്ഥാപിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്നാലും തന്നെ ആരുമില്ലാത്തതാക്കിയിട്ട് തന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ പോയില്ലല്ലോ എന്നോർത്തപ്പോൾ ഒരാശ്വാസവും. വീണ്ടും പഠിക്കാനായി കോളേജിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അവർ സമ്മതിക്കാതെയായി. പിന്നെയാണ് അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വരാൻ തുടങ്ങിയത്. അച്ഛൻ്റെ മൂത്ത ചേച്ചി ശകുന്തളയുടെ ആൺമക്കളായ നീരവിൻ്റെയും നീരജിൻ്റെയും അവരുടെ സഹോദരി നിരുപമയുടെയും രണ്ടാമത്തെ ചേച്ചി ശാന്തിയുടെയും അവരുടെ മക്കളായ ശ്രാവൺ, ശ്രേയ എന്നിവരുടെയും എല്ലാം വിളയാട്ടമായിരുന്നു പിന്നെ അവിടെ. വല്യച്ഛന് രണ്ട് ആൺമക്കളാണ്. അവർ രണ്ടുപേരും ഇവിടെയില്ല, വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ശല്യം തനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ കുറെ പറഞ്ഞു നോക്കി തന്നെ കോളേജിൽ അയച്ച് പഠിപ്പിക്കാൻ, സമ്മതിച്ചില്ല. ഒരു ദിവസം വളരെ സ്നേഹത്തിൽ എല്ലാവരും കൂടി തൻ്റെ അടുത്തേക്ക് വന്നു. അവരുടെ സ്നേഹപ്രകടനം കണ്ടപ്പോൾ തന്നെ തനിക്ക് സംശയം തോന്നിയിരുന്നു. പക്ഷെ താൻ അറിയാത്തതുപോലെ ഇരുന്നു. അവർ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി. അങ്ങനെയാണ് അവർ പറയുന്നത്, അച്ഛൻ്റെ ബിസിനസ്സെല്ലാം താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സ്റ്റാഫുകളും ആളുകളും എല്ലാം അതിൽ നിന്ന് കൈയിട്ട് വാരുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം ആരെയെങ്കിലും ഏൽപ്പിക്കണം, അല്ലെങ്കിൽ അത് തകർച്ചയിലേക്ക് പോകും. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്നെല്ലാം പറഞ്ഞ് അവർ വളരെയധികം വിഷമം ഭാവിച്ചു. പക്ഷേ അതിൽ ഒരു കാര്യം തൻ്റെ മനസ്സിൽ കൊണ്ടു, തൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന്. പക്ഷേ അത് അവർക്ക് വിട്ടുകൊടുക്കാനും തയ്യാറായിരുന്നില്ല. അതിന് തനിക്ക് പഠിക്കണം, പഠനം കഴിഞ്ഞിട്ട് വേണം തനിക്ക് അതിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അവർക്ക് പറയാനുള്ളത് കേൾക്കാനായി ഇരുന്നു. നീരജും നീരവും ശ്രാവണുമെല്ലാം അത് നോക്കി നടത്തട്ടെ എന്നവർ പറഞ്ഞു. അതിനായിട്ട് അവരുടെ പേരിലേക്ക് പവർ ഓഫ് അറ്റോർണി ചെയ്തു കൊടുക്കണമെന്ന്. ഇതിലൂടെ ബന്ധുക്കൾക്ക് അവളുടെ പേരിൽ കമ്പനി മാനേജ് ചെയ്യാനും ബാങ്ക് ഇടപാടുകൾ ചെയ്യാനും അധികാരം ലഭിക്കും. പക്ഷേ അവർ ബിസിനസ്സിൽ ഉടമസ്ഥരാകുന്നില്ല. ഉടമസ്ഥാവകാശം അവൾക്ക് തന്നെ തുടരും. അവൾക്ക് ആ പവർ ഓഫ് അറ്റോർണി ഏത് സമയത്തും റദ്ദാക്കാനും കഴിയും എന്നെല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അവൾ അതിനായിട്ട് അവളുടെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അവരുടെ ലീഗൽ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു കൊണ്ടിരുന്ന അഡ്വക്കേറ്റ് ജയറാമിനെ കാണണമെന്ന് പറയുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവളെ ഇപ്പോൾ എതിർക്കാൻ അവർ തയ്യാറായില്ല. അതിന് ജയറാമിനെ കാണാനായിട്ട് അവൾ അയാളുടെ ഓഫീസിലേക്ക് എത്തുന്നു. ജയറാമിനെ അതിനു മുമ്പ് അവളുടെ അച്ഛൻ്റെ സഹോദരി സഹോദരനും അവരുടെ മക്കളും എല്ലാം എത്തിക്കണ്ടിരുന്നു. അവർക്ക് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അയാൾക്ക് ഒരു നല്ല തുക തന്നെ അവർ നൽകുകയും ചെയ്തു. അയാളത് സ്വീകരിച്ചു. എങ്കിലും അയാൾ അവളുടെ ഭാഗത്തായിരുന്നു. അതുപോലെ തന്നെ അവൾക്ക് വേണ്ട സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കാൻ അയാൾ തയ്യാറാവുകയും ചെയ്തു.
എന്നാൽ അവർ നോക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നതായിട്ട് ഭാവിക്കുകയും ചെയ്തു. കാരണം ക്രിമിനൽ സ്വഭാവമുള്ളവരാണ് നീരജും നീരവും ശ്രാവണും എന്ന് അയാൾക്കറിയാം. പിന്നെ അവരുടെ കൂടെ നിന്നാണ് അവരുടെ തന്ത്രങ്ങൾ അറിയാനും ദേവപഞ്ചമിയെ രക്ഷിക്കാനും പറ്റുമെന്ന് അയാൾക്കറിയാമായിരുന്നു. തൻ്റെ കൂട്ടുകാരനോട് തനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്നതായിട്ട് ഭാവിച്ച് അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അവളോട് തൽക്കാലം അവളുടെ പഠനം പൂർത്തിയാക്കാൻ അദ്ദേഹം പറയുന്നു. അതിനായിട്ട് അവരോട് വെക്കേണ്ട കണ്ടീഷൻസ്, താൻ അവർക്ക് പവർ ഓഫ് അറ്റോർണി കൊടുക്കാം, അതിന് പകരം തൻ്റെ ഈ 3 വർഷക്കാലമുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സഹായിക്കണം, സമ്മതിക്കണം എന്നായിരുന്നു അവളുടെ ആവശ്യം. തീരെ നിവർത്തിയില്ലാതെ അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ 3 വർഷക്കാലം നിന്നതും തൻ്റെ കോളേജുകളുടെ കാലഘട്ടം ഇവിടെ അവസാനിക്കുന്നതും. അതിനിടയ്ക്ക് നാട്ടിൽ വെക്കേഷന് പോയപ്പോൾ പല ദുരവസ്ഥകളും അവൾക്കുണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ അവൾ പോകാതെയായി. അവർക്ക് എന്തെങ്കിലും സൈന് വേണ്ടി മാത്രം വരുമ്പോൾ സ്നേഹപ്രകടനം നടത്തും. പിന്നെ അതും പിന്നെ ഇല്ലാതെയായി, ഭീഷണിയായി. അനാവശ്യ കാര്യങ്ങൾക്ക് പണം അവർ ഉപയോഗിക്കുന്നു എന്നറിഞ്ഞപ്പോൾ താൻ അവർ വരുമ്പോൾ അവിടെ നിന്നും മാറി നിൽക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ അതിന് വ്യക്തമായ ആവശ്യം പറഞ്ഞാൽ മാത്രമേ സൈൻ ചെയ്തു കൊടുക്കൂ എന്ന് അവൾ പറഞ്ഞു. മാത്രമല്ല കോളേജ് കഴിഞ്ഞ് താൻ ഇനി ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്താൻ ഇറങ്ങുകയാണ് എന്ന് കൂടി പറഞ്ഞു. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ വഴക്കായി. പിന്നെ അവർ കാണാൻ വന്നപ്പോഴാണ് പറയുന്നത് ഞാനും ശ്രാവണുമായിട്ടുള്ള വിവാഹം അവർ നടത്താൻ തീരുമാനിച്ചു എന്ന്. എൻ്റെ കോളേജിലെ അവസാന എക്സാം കഴിഞ്ഞ അന്ന് അവർ കൊണ്ടുപോകാൻ വരും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വിവാഹം. അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് തനിക്ക് ഒളിച്ചോടേണ്ടി വന്നത്. തനിക്ക് പെട്ടെന്നൊന്നും അവരെ എതിർക്കാൻ പറ്റില്ല, അതിന് സമയം വേണ്ടിവരും എന്ന് അറിയാമായിരുന്നു. അപ്പോഴേക്കും അവൾ സേലം എത്തി. അവൾ അവിടെ നിന്നും ഇറങ്ങി കോയമ്പത്തൂർക്കുള്ള വണ്ടിയിൽ കയറി. ആ സമയം അവൾ വരദയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. അവൾ അതിലേക്ക് തന്നെ നോക്കി നിന്നു. തിരിച്ച് ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വരദ മെസ്സേജ് സെൻഡ് ചെയ്യുമ്പോഴാണ് ഹോസ്റ്റലിന് മുന്നിൽ ഒരു കാറ് വന്ന് നിന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ പുതിയ സ്റ്റോറി തുടങ്ങുകയാണ്, ദൈവപഞ്ചമി. മനസ്സിൽ കുറേ ആയിട്ട് വന്നിരിക്കുന്ന കഥയാണേ. അത് എഴുതിയില്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോയാലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സ്റ്റോറിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റോറി കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുന്നത് ലൈക്കും ഹൈപ്പും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളായി കമൻറ്റും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ കുഞ്ഞു അഭിപ്രായങ്ങൾ പോലും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേൾക്കാൻ. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.